വീട്ടിലാകെയുള്ള 3 പേരും രോഗികളായതോടെ ചികിത്സയ്ക്കും വീട്ടുചെലവിനും പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കാണക്കാരി പഞ്ചായത്ത് 6-ാം വാർഡിൽ താമസക്കാരായ രാജേഷും കുടുംബവും. ശരീരത്തിന്റെ ഒരു വശം തളർന്ന അമ്മയെയും ക്യാൻസർ ബാധിതനായ അച്ഛനെയും ശുശ്രൂഷിക്കുന്നത് രോഗിയായ രാജേഷ് ഒറ്റയ്ക്കാണ്.
ഇത് കാണക്കാരി പഞ്ചായത്ത് 6-ാം വാർഡ് മുളക്കുന്നം കരിമ്പുകാല ഭാഗത്ത് ഓണംകോട്ട് രാജേഷിന്റെ വീടാണ്. വീട് കാണുന്ന ആർക്കും എളുപ്പം മനസ്സിലാകും ഈ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി. വീടിന്റെ ദുരവസ്ഥയേക്കാൾ പരിതാപകരമാണ് വീട്ടിലുള്ളവരുടെ അവസ്ഥ. രോഗാതുരരായ 3 ജീവിതങ്ങളാണ് ഈ വീടിനുള്ളിൽ ദുരിതാവസ്ഥയിൽ കഴിയുന്നത്. 2.5 വർഷം മുമ്പുണ്ടായ സ്ട്രോക്കിനെ തുടർന്ന് രാജേഷിന്റെ അമ്മ ലൈലയുടെ ശരീരത്തിന്റെ ഒരു വശം തളർന്നു കിടപ്പാണ്. ക്യാൻസർ ബാധിതനായ അച്ഛൻ കുഞ്ഞുഞ്ഞും ഇപ്പോൾ കിടക്ക വിട്ട് എഴുന്നേൽക്കാറില്ല. ഇവർ രണ്ടുപേരെയും പരിചരിക്കുന്ന രാജേഷിനാകട്ടെ കടുത്ത ശ്വാസമുട്ടൽ മൂലം ജോലിക്ക് പോകാൻ കഴിയുന്നുമില്ല. ഇതോടെ നിത്യവൃത്തിക്കും ചികിത്സാ ചെലവിനും വഴി കണ്ടെത്താൻ ആവാതെ കടുത്ത പ്രതിസന്ധിയിലാണ് ഈ കുടുംബം.
ഇപ്പം അമ്മ 2.5 വർഷമായിട്ട് അമ്മ ഈ കിടപ്പ് രോഗിയായിട്ട് അമ്മ ഷുഗർ വന്നിട്ട് കണ്ടമാനം കൂടുതലായിപ്പോയി. ആ സമയത്ത് അമ്മ വീണ് പോയി, ഒരു വൺ സൈഡ് സ്ട്രോക്ക് വന്നിരിക്കുക. അപ്പോൾ അത് 2.5 വർഷത്തോളമായി അമ്മ കിടപ്പ് രോഗിയായിട്ട് തന്നെ. അതിനോടിടയ്ക്കാണ് ഇപ്പോൾ അച്ഛനും പെട്ടെന്ന് ഈ 2-2.5 മാസത്തോളമായി അച്ഛനും വയ്യാണ്ട് അച്ഛനും കിടപ്പായിപ്പോയത്. അപ്പം അച്ഛൻ്റെ അസുഖം എന്നതാണെന്നുള്ളത് അറിയുന്നത് ഈ ഒരാഴ്ച ആയതേ ഉള്ളൂ. പിന്നെ ഇതാന്ന് റിസൾട്ട് വന്നപ്പോഴാണ് കൃത്യമായിട്ട് ഈ ക്യാൻസറാണെന്നുള്ളൊരു രോഗം ഇന്നതാണെന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഇതുവരെ അച്ഛനെ ഒന്നും അറിയിക്കാൻ പറ്റില്ല. അച്ഛനെ അറിയിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമോശം കാണിക്കുന്നുള്ള, ഇതുവരെ ഞാനിവിടെ ഇല്ലായിരുന്നു, എങ്ങോട്ടെങ്കിലും മാറിയാൽ പോലും അമ്മയുടെ കാര്യങ്ങളെല്ലാം അച്ഛനെ നോക്കിക്കൊണ്ടിരുന്നത്. അച്ഛനും കിടപ്പായി കഴിഞ്ഞാൽ എനിക്കും വയ്യാത്തൊരവസ്ഥ. ഞാനും ഇൻഹേലർ വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശ്വാസം മുട്ടൽ കാരണം അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എനിക്ക് എങ്ങോട്ടും മേലാത്തൊരവസ്ഥ. 1.5 വർഷമായിട്ട് ഭാര്യയും പിള്ളേരും പിണങ്ങി ഇവിടെ ഈ അടുത്ത ഏരിയയിൽ തന്നെ 2-2.5 കിലോമീറ്ററോളം ഉണ്ട് അപ്പോൾ അവർ താമസിക്കുന്നത്. അപ്പോൾ അവർ വന്ന് ഒരു പോലും ഒരു സഹായത്തിനോ ഒന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം അവരും വരത്തില്ല. ആ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങോട്ടും ഒരു കടയിലേക്ക് പോലും പോകാൻ മേലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
രാജേഷിന്റെ അമ്മ ലൈല എന്ന ലീലാമണിയെ പരിചരിക്കാൻ കളത്തൂർ ഹെൽത്ത് സെന്ററിൽ നിന്നുള്ള പാലിയേറ്റീവ് കെയർ ടീം ഇടയ്ക്കൊക്കെ എത്തുന്നുണ്ട്. എങ്കിലും മാതാപിതാക്കളുടെ അടുത്തു നിന്നും ഒരു നിമിഷം പോലും മാറാൻ കഴിയുന്ന സാഹചര്യമല്ല രാജേഷിനുള്ളത്. മാതാപിതാക്കളെ പരിചരിക്കുന്നതിനൊപ്പം വീട്ടിലെ ജോലികളും രാജേഷ് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അച്ഛൻ ക്യാൻസർ ബാധിതനാണെന്ന് അറിയുന്നതുവരെ രാജേഷ് ജോലിക്ക് പോയിരുന്നു. ഈ സമയങ്ങളിൽ അമ്മയെ ശുശ്രൂഷിച്ചിരുന്നത് അച്ഛൻ തന്നെയാണ്. അച്ഛനും കിടപ്പിലായതോടെ കുടുംബത്തിന്റെ വരുമാനം പൂർണ്ണമായും നിലച്ചു. മുമ്പ് മേസ്തിരി പണിക്കാരനായിരുന്ന രാജേഷ് അലർജിയെ തുടർന്നുള്ള ശ്വാസം മുട്ടൽ മൂലം കുറേക്കാലമായി മേസ്തിരി പണിക്ക് പോയിരുന്നില്ല. കുറച്ചുകാലം മറ്റു ജോലികൾ നോക്കിയെങ്കിലും മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ടതിനാൽ ഇപ്പോൾ മുഴുവൻ സമയവും വീട്ടിൽ തന്നെയാണ്.
കുറെ കാലമായി രാജേഷിന്റെ ഭാര്യയും മക്കളും അകന്നു കഴിയുകയാണ്. ഇതിന്റെ മാനസിക വിഷമവും രാജേഷിനെ അലട്ടുന്നുണ്ട്. മാതാപിതാക്കളിൽ ആരെയെങ്കിലും ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നാൽ മറ്റേയാളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി പോകേണ്ട അവസ്ഥയാണ്. സമീപവാസികളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായത്താലാണ് ഇതുവരെ പിടിച്ചു നിന്നത്. വെള്ളക്കരമടയ്ക്കാൻ പോലും കാശില്ലാതിരുന്നതിനാൽ കുടിവെള്ള കണക്ഷനും കട്ടായി. സുമനസ്സുകളുടെ സഹായം ലഭ്യമായാലല്ലാതെ ഈ കുടുംബത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ കുടുംബത്തെ സഹായിക്കാൻ മനസ്സുള്ളവർക്ക് രാജേഷിന്റെ അമ്മ ലൈലയുടെ പേരിൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ കാണക്കാരി ശാഖയിലുള്ള അക്കൗണ്ട് നമ്പറിലേക്ക് പണം അയച്ച് നൽകാവുന്നതാണ്. Starvision news, Ettumanoor.